യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഇന്ന് ശനിയാഴ്ചയാണ്.
ആഴ്ചയാണ്.
ഇന്നേറെ പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥനയോടെ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്.
ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓരോ ദിവസവും ദൈവവചനം പ്രസംഗിക്കുമ്പോൾ
ഓരോ ദിവസവും ദൈവവചനം പ്രസംഗിക്കുമ്പോൾ
ഇവിടെ എഴുതി സമർപ്പിച്ച ഓരോ വിഷയങ്ങളെയും
എഴുതി സമർപ്പിച്ച ഓരോ വിഷയങ്ങളെയും
ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്.
കരങ്ങളിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇന്ന് നമുക്കൊത്തിരി പ്രതീക്ഷയോടെ ആയിരിക്കാം
പ്രതീക്ഷയോടെ ആയിരിക്കാം
ഈ മാസം മുഴുവൻ നമ്മൾ പ്രാർത്ഥിച്ചത്.
മാസം മുഴുവൻ പ്രാർത്ഥിച്ചത്.
വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത
പ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത
വ്യക്തികൾക്ക് വേണ്ടിയാണ്.
വ്യക്തികൾക്ക് വേണ്ടിയാണ്.
അങ്ങനെയുള്ള പ്രാർത്ഥനാ വിഷയങ്ങളെ മുൻതൂക്കം കൊടുത്ത് പ്രാർത്ഥിച്ചൊരു മാസമാണ്.
വിഷയങ്ങളെ മുൻതൂക്കം കൊടുത്ത് പ്രാർത്ഥിച്ചൊരു മാസമാണ്.
ഇന്ന് നാളെയുമുള്ള പ്രാർത്ഥനകളിൽ ഈ വിഷയങ്ങളെല്ലാം ചേർത്ത് വയ്ക്കുകയാണ്.
നാളെയുമുള്ള പ്രാർത്ഥനകളിൽ വിഷയങ്ങളെല്ലാം ചേർത്ത് വിഷയങ്ങളെ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
ഈ വിഷയങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ വചനം ഈ നാളുകളിൽ ഗൗരവപൂർവം ശ്രവിച്ച, പ്രാർത്ഥനയെ സ്വീകരിച്ച എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവായ യേശുവേ, അങ്ങയുടെ വചനം നാളുകളിൽ ഗൗരവപൂർവ്വം ശ്രവിച്ച, പ്രാർത്ഥന സ്വീകരിച്ച എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും പ്രാർത്ഥിച്ച നിയോഗങ്ങളെയും കൂടി അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ദൈവത്തിൻ്റെ ഇടപെടലുകൾ, അത്ഭുതം പ്രവർത്തിക്കുന്ന കരം ഞങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് വെളിപ്പെടാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന്റെ ഇടപെടലുകൾ, അത്ഭുതം പ്രവർത്തിക്കുന്ന കരം വിഷയത്തിനകത്ത് വെളിപ്പെടാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ ദൂതന്മാരെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൂതന്മാരെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓരോ കുടുംബങ്ങളിലും ദൈവവചനം ശ്രദ്ധയോടെ കേട്ട ഓരോ വ്യക്തികളെയും അങ്ങയുടെ അനുഗ്രഹം അനുഭവിക്കാൻ, ആ കുടുംബങ്ങളിൽ അനുഗ്രഹം അനുഭവിക്കാൻ ഇന്നിടയാക്കണമേ, ഈ നാളുകളിൽ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓരോ കുടുംബങ്ങളിലും ദൈവവചനം ശ്രദ്ധയോടെ കേട്ട ഓരോ വ്യക്തികളെയും അനുഗ്രഹം അനുഭവിക്കാൻ, കുടുംബങ്ങളിൽ അനുഭവിക്കാൻ ഇടയാക്കണമേ, നാളുകൾ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
രോഗികളായിട്ടുള്ളവർ, സങ്കടം അനുഭവിക്കുന്നവർ, പ്രയാസം അനുഭവിക്കുന്നവർ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, ഒറ്റപ്പെട്ടു പോയവർ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
രോഗികളായിട്ടുള്ളവർ, സങ്കടം അനുഭവിക്കുന്നവർ, പ്രയാസം അനുഭവിക്കുന്നവർ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഈ ദിവസം പ്രതീക്ഷയോടെ ഈ വചനങ്ങളെ നമുക്ക് കേൾക്കാം.
കരങ്ങളിൽ ഏൽപ്പിച്ച് ഈ ദിവസം പ്രതീക്ഷയോടെ വചനങ്ങളെ കേൾക്കാം.
അതിനു മുമ്പൊരു കാര്യം, ദൈവവചനം ഏതൊരു വ്യക്തിയാണോ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നത്,
ഒരു കാര്യം, ദൈവവചനം ഏതൊരു വ്യക്തിയാണ് വിശ്വാസത്തോടെ സ്വീകരിക്കുന്നത്,
ആ വ്യക്തി പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ തകരത്തില്ല.
ആ വ്യക്തി ജീവിതത്തിൽ തകരത്തില്ല.
ആ വ്യക്തി ജീവിതത്തിൽ നശിച്ചു പോകില്ല.
ആ വ്യക്തി നശിച്ചു പോകില്ല.
കാരണം ആ വ്യക്തി ദൈവത്തിൻ്റെ വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിച്ചതാണ് അതിൻ്റെ കാരണം.
കാരണം ആ വ്യക്തി ദൈവത്തിന്റെ വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിച്ചതാണ് കാരണം.
ഇന്ന് ഈ ഒരു വചനത്തെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ, ചിന്തയെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഇന്ന് കൊണ്ടുവരുമ്പോൾ മനസ്സിനെ, ചിന്തയെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
സങ്കീർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങളാണ്
സങ്കീർത്തന പുസ്തകം അധ്യായം ഇരുപത്തിയെട്ട് വാക്യങ്ങളാണ്
ഇന്ന് നാം കേൾക്കുന്നത്.
ഇന്ന് നാം കേൾക്കുന്നത്.
സങ്കീർത്തനം പതിനെട്ട് ഇരുപത്തെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ.
പതിനെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ.
അങ്ങ് എൻ്റെ ദീപം കൊളുത്തുന്നു,
അങ്ങ് ദീപം കൊളുത്തുന്നു,
എൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ അന്ധകാരം അകറ്റുന്നു.
ദൈവമായ കർത്താവ് അന്ധകാരം അകറ്റുന്നു.
അങ്ങ് എൻ്റെ ദീപം കൊളുത്തുന്നു.
അങ്ങ് ദീപം കൊളുത്തുന്നു.
ദൈവം ദൈവവചനത്തിൻ്റെ ദീപം കൊളുത്തുന്ന സമയമാണിത്.
ദൈവം ദൈവവചനത്തിന്റെ ദീപം സമയമാണിത്.
ഈ വചനം കേൾക്കുന്ന സമയം ദൈവം തൻ്റെ ദീപം കൊളുത്തുന്ന സമയമാണ്.
കേൾക്കുന്ന സമയം ദൈവം ദീപം കൊളുത്തുന്ന സമയമാണ്.
ദൈവത്തിൻ്റെ വചനത്തെ ഒരു വെളിച്ചമായി നമ്മളിലെത്തുന്ന സമയമാണ്, എത്തിക്കുന്ന സമയമാണ്.
ദൈവത്തിന്റെ വചനത്തെ വെളിച്ചമായി സമയമാണ്, എത്തിക്കുന്ന സമയമാണ്.
എന്താ അതിൻ്റെ പ്രത്യേകത?
എന്താ പ്രത്യേകത?
എൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ അന്ധകാരം അകറ്റുന്നു.
ദൈവമായ കർത്താവ് എന്റെ അന്ധകാരം അകറ്റുന്നു.
എൻ്റെ അന്ധകാരം,
അന്ധകാരം,
ഇരുട്ടിനെ അകറ്റുന്നു.
ഇരുട്ടിനെ അകറ്റുന്നു.
അപ്പോൾ ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ ലഭിക്കുമ്പോൾ ഇരുട്ട് മാറാൻ തുടങ്ങും, അന്ധകാരം മാറാൻ തുടങ്ങും.
ദൈവത്തിന്റെ വചനം നിങ്ങളിൽ ലഭിക്കുമ്പോൾ ഇരുട്ട് മാറാൻ തുടങ്ങും, അന്ധകാരം മാറാൻ തുടങ്ങും.
എന്താണ് ആ ഇരുട്ടിൻ്റെ സ്ഥാനത്ത്?
എന്താണ് ഇരുട്ടിന്റെ സ്ഥാനത്ത്?
ഇരുട്ട് നമ്മൾ അല്പം ഭയമുള്ള ഒന്നാണ്.
ഇരുട്ട് നമ്മൾ ഭയമുള്ള ഒന്നാണ്.
ഇരുട്ട് തട്ടി വീഴാൻ സാധ്യതയുണ്ട്, സ്പീഡിൽ പോകാൻ കഴിയില്ല, പല കാര്യങ്ങളും നടക്കുവാൻ ചെയ്യുവാൻ ഇരുട്ടൊരു തടസ്സമാണ്.
ഇരുട്ട് വീഴാൻ സാധ്യതയുണ്ട്, പോകാൻ കഴിയില്ല, പല കാര്യങ്ങളും ഒരു തടസ്സമാണ്.
ജീവിതത്തിൽ ഒത്തിരി ഇരുട്ട് അനുഭവിക്കുന്നവരുണ്ട്.
ജീവിതത്തിൽ ഒത്തിരി അനുഭവിക്കുന്നവരുണ്ട്.
എല്ലാത്തിനും തടസ്സം, ഒരു തരത്തിലും മുന്നോട്ട് പോകുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും കാര്യങ്ങൾ ഭംഗിയാകുന്നില്ല.
തടസ്സം, മുന്നോട്ട് പോകുന്നില്ല, എത്ര കാര്യങ്ങൾ ഭംഗിയാകുന്നില്ല, ആകെ മനസ്സിനകത്ത് ഇരുട്ട് പോലെ.
ആകെ ജീവിതത്തിനകത്ത് മനസ്സിനകത്ത് ഒരിരുട്ട് പോലെ. ചിലർക്ക് അവരവരുടെ വീടുകളിലേക്ക് വരാൻ ഇഷ്ടമില്ല.
അവരവരുടെ വീടുകളിലേക്ക് വരാൻ ഇഷ്ടമില്ല.
വീടിനകത്ത് ഒരു ഇരുട്ട്, ഒരു സന്തോഷമില്ലാത്ത പോലെ, ഒരു സമാധാനമില്ലാത്ത പോലെ, ഒരു കൂട്ടായ്മ അനുഭവിക്കാൻ കഴിയാത്ത പോലെ ജീവിതത്തെ ബാധിച്ച ഇരുട്ടേതാണ്?
വീടിനകത്ത് ഒരു സന്തോഷമില്ലാത്ത പോലെ, സമാധാനമില്ലാത്ത പോലെ, കൂട്ടായ്മ അനുഭവിക്കാൻ കഴിയാത്ത പോലെ ജീവിതത്തെ ബാധിച്ച ഇരുട്ടേതാണ്?
എന്താണ് നിങ്ങളെ സംബന്ധിച്ച് ആ ഇരുട്ട്?
എന്താണ് നിങ്ങളെ സംബന്ധിച്ച് ആ ഇരുട്ട്?
എന്നാൽ ദൈവത്തിൻ്റെ വചനം ഇന്ന് പ്രഖ്യാപിക്കുകയാണ്.
എന്നാൽ ദൈവത്തിന്റെ വചനം പ്രഖ്യാപിക്കുകയാണ്.
ദൈവവചനം ഒരാളിൽ ആ ദീപം കൊളുത്തുമ്പോൾ ആ വ്യക്തിയെ, ആ വ്യക്തിയുടെ കുടുംബത്തെ, ഭാവിയെ, ജീവിതത്തെ അന്നുവരെ സ്വാധീനിച്ചിരുന്ന, അന്നുവരെ കെട്ടിയിട്ടിരുന്ന ആ ഇരുട്ടിനെ അകറ്റാൻ തുടങ്ങും.
ദൈവവചനം ഒരാളിൽ ആ ദീപം കൊളുത്തുമ്പോൾ ആ വ്യക്തിയുടെ ഭാവിയെ, ജീവിതത്തെ അന്നുവരെ സ്വാധീനിച്ചിരുന്ന, അന്നുവരെ കെട്ടിയിട്ടിരുന്ന ആ ഇരുട്ടിനെ അകറ്റാൻ തുടങ്ങും.
ഇരുട്ടിനെ അകറ്റുന്നു, അവിടുന്ന് അന്ധകാരം അകറ്റുന്നു.
ഇരുട്ടിനെ അകറ്റുന്നു. അവിടുന്ന് അന്ധകാരം അകറ്റുന്നു.
പിന്നെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം, ആ ദീപം, ആ വചനമാകുന്ന ദീപം എന്ന് നമ്മൾ വിശ്വസിക്കുവാണ്.
ഇരുപത്തിയൊൻപതാമത്തെ വാക്യം, ആ ദീപം, വചനമാകുന്ന നമ്മൾ വിശ്വസിക്കുവാണ്.
ആ ദീപം കൊളുത്തുമ്പോൾ അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യ നിരയെ ഭേദിക്കും.
ആ ദീപം കൊളുത്തുമ്പോൾ അവിടുത്തെ സഹായത്താൽ സൈന്യ നിരയെ ഭേദിക്കും.
എനിക്ക് ഈ ദീപം എന്നിൽ കൊളുത്തുമ്പോൾ എനിക്കൊരു പ്രത്യേക ശക്തി ലഭിക്കും, ഒരു സഹായം ലഭിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയരെ, നിനക്ക് ദൈവത്തിൽ നിന്നൊരു സഹായം ലഭിക്കുന്നുണ്ട്.
എനിക്ക് ദീപം കൊളുത്തുമ്പോൾ എനിക്ക് പ്രത്യേക ശക്തി ലഭിക്കും, സഹായം ലഭിക്കുമെന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുന്ന പ്രിയരെ, സഹായം ലഭിക്കുന്നുണ്ട്.
അന്ധകാരം മാറുന്നു എന്ന് മാത്രമല്ല, ദൈവത്തിൽ നിന്ന് നിനക്കൊരു സഹായം, ദൈവത്തിൽ നിന്ന് നിൻ്റെ കുടുംബത്തിനൊരു സഹായം.
അന്ധകാരം മാറുന്നു എന്ന് മാത്രമല്ല, ദൈവത്തിൽ നിന്ന് സഹായം, ദൈവത്തിൽ നിന്ന് സഹായം.
ഇന്ന് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ സൈന്യനിര പോലെ ശക്തമാണെങ്കിലും വചനം പഠിപ്പിക്കുവാണ്, ആ സഹായം നിനക്ക് ലഭിക്കുമ്പോൾ, ആ ദൈവത്തിൽ നിന്നുള്ള ആ സഹായം ലഭിക്കുമ്പോൾ സൈന്യനിരയെ നീ ഭേദിക്കും.
ഇന്ന് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ സൈന്യനിര പോലെ ശക്തമാണെങ്കിലും വചനം പഠിപ്പിക്കുവാണ്. സഹായം നിനക്ക് ലഭിക്കും. ആ സഹായം ലഭിക്കുമ്പോൾ നിരയെ ഭേദിക്കും.
ഇരുപത്തെട്ടാമത്തെ വാക്യം അങ്ങനെയാ. ഇരുപത്തൊമ്പതാമത്തെ വാക്യം, അവിടുത്തെ സഹായത്താൽ ആ സൈന്യനിരയെ ഞാൻ ഭേദിക്കും.
വാക്യം, അവിടുത്തെ സഹായത്താൽ ആ സൈന്യനിരയെ ഭേദിക്കും.
ആ സഹായം കൊണ്ടാ.
സഹായം ഇതിനു മുമ്പ് ഇതെങ്ങനെ പരിഹരിക്കും, മുന്നോട്ട് നീങ്ങും, പരിഹരിക്കുമെന്ന് ചിന്തിച്ചതാ.
ഇതിനു മുമ്പ് ഇതെങ്ങനെ പരിഹരിക്കും, ഇതെങ്ങനെ മുന്നോട്ട് നീങ്ങും, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന് ചിന്തിച്ചതാ. പക്ഷെ ആ സഹായം ലഭിച്ചപ്പോൾ സൈന്യനിരയെ ഭേദിക്കും.
സഹായം ലഭിച്ചപ്പോൾ സൈന്യനിരയെ ഭേദിക്കും.
എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും.
ദൈവത്തിന്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും.
ഇപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ കോട്ടയുണ്ട്, ചാടിക്കടക്കാൻ കഴിയാത്ത, മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു കോട്ട.
ഇപ്പോൾ ഒരു വലിയ കോട്ട, കഴിയാത്ത, മുന്നോട്ട് പോകാൻ ഒരു കോട്ട.
പക്ഷെ ദൈവത്തിൻ്റെ സഹായത്താൽ ആ ഒരു കോട്ട ഞാൻ ചാടിക്കടക്കും.
ദൈവത്തിന്റെ സഹായത്താൽ ആ ഒരു കോട്ട ചാടിക്കടക്കും.
ഇതെല്ലാം എപ്പോഴാണെന്നറിയോ സംഭവിച്ചത്?
എപ്പോഴാണ് സംഭവിച്ചത്?
ദൈവം എൻ്റെ ദീപം കൊളുത്തുമ്പോഴാണ്.
ദീപം കൊളുത്തുമ്പോഴാണ്.
ദൈവം ദൈവത്തിൻ്റെ ദീപം കൊളുത്തുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ഒരു സഹായമുണ്ട്.
ദൈവം ദൈവത്തിന്റെ ദീപം കൊളുത്തുന്ന സമയത്ത് സഹായമുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ നന്നായി പഠിക്കാൻ, നല്ല സ്വഭാവത്തിൽ വളരാൻ, സമാധാനമുണ്ടാകാൻ ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വിഷയത്തിനെല്ലാം സഹായം ലഭിച്ചുകൊണ്ടിരിക്കും.
വളരാൻ, ഉണ്ടാകാൻ ദൈവത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കും.
ഇന്ന് മുമ്പിൽ നിൽക്കുന്നത് സൈന്യനിരയായാലും കോട്ടയാണേലും അത് ചാടിക്കടക്കാനും മറികടക്കാനും മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്ന് തന്നെ ഒരു സഹായം ലഭിക്കും.
ആയാലും കോട്ടയാണ്, അത് ചാടിക്കടക്കാനും മറികടക്കാനും നിന്നല്ല, സഹായം.
ഒരുപക്ഷെ നാളുകളായി പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത വിഷയങ്ങളുണ്ടാകാം.
നാളുകളായി ഉണ്ടാകാം.
ആ വിഷയത്തെ എല്ലാം സമർപ്പിച്ച്, കർത്താവെ, അങ്ങയുടെ വചനം ഒരു ദീപമായി എന്നിൽ പ്രകാശിക്കുമ്പോൾ എനിക്ക് ആ കോട്ട മറികടക്കാൻ, ആ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ശക്തി തരണമേ.
വിഷയത്തെല്ലാം സമർപ്പിച്ച് അങ്ങയുടെ വചനം ദീപമായി എന്നിൽ പ്രകാശിക്കും. എനിക്ക് മറികടക്കാൻ, മറികടക്കാനുള്ള ശക്തി തരണമേ.
പ്രാർത്ഥിക്ക്. ചില കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ, ചില കാര്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ ശക്തരല്ല.
പ്രാർത്ഥിക്കുക. കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ, കാര്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ ശക്തരല്ല.
മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് തളർന്നു പോകുന്ന, ആകെ വാടിപ്പോകുന്ന പല അനുഭവങ്ങളും ഉണ്ടാകാം.
മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് തളർന്നു പോകുന്ന, ആകെ വാടിപ്പോകുന്ന ഉണ്ടാകാം.
വാടിപ്പോകുന്ന പല അനുഭവങ്ങൾ, തകർന്നു പോകുന്ന പല അനുഭവങ്ങൾ, ഒറ്റയ്ക്കായി പോകുന്ന അനുഭവങ്ങൾ, ഒറ്റപ്പെട്ടു പോകുന്നത് പോലെയുള്ള അനുഭവങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങളിലുണ്ടാകാം.
വാടിപ്പോകുന്ന പല അനുഭവങ്ങൾ, പല അനുഭവങ്ങൾ, ഒറ്റയ്ക്കായി പോകുന്ന അനുഭവങ്ങൾ, അനുഭവങ്ങൾ ഉണ്ടാകാം.
നിങ്ങൾക്ക് വേണ്ടത് ദൈവത്തിൻ്റെ സഹായമാണ്.
നിങ്ങൾക്ക് വേണ്ടത്
ദൈവത്തിൻ്റെ സഹായം. ആ വാക്ക് ഇന്ന് വചനം കേൾക്കുമ്പോൾ പല പ്രാവശ്യം പറ, ദൈവത്തിൻ്റെ സഹായം. നമ്മൾ ഈ ഒരു മാസം മുഴുവൻ നിയോഗത്തോടെ പ്രാർത്ഥിച്ചത് വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ല. ആ ഒരു കാര്യവുമായി നിയോഗത്തോടെയാണ് നിങ്ങൾ പ്രാർത്ഥിക്ക്, ദൈവമേ, ദൈവത്തിൻ്റെ സഹായം എൻ്റെ കുടുംബത്തിനുണ്ടാകണമേ. ദൈവത്തിൻ്റെ സഹായം ഞങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിനകത്തുനിന്ന് വെളിപ്പെടണമേ. ദൈവത്തിൻ്റെ സഹായം ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ തലമുറകളിൽ വെളിപ്പെടണമേ. മനുഷ്യരുടെ സഹായത്തെക്കാൾ ആയിരം മടങ്ങ് ശക്തിയുള്ളതും ബലമുള്ളതുമാണ് ദൈവത്തിൻ്റെ സഹായം. അത് കോട്ട ചാടിക്കടക്കാനും പ്രതിസന്ധികളെ മറികടക്കാനും സൈന്യനിരയെ ഭേദിക്കാനും ഒരുപക്ഷെ ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടാകും, ഒത്തിരി പ്രതിസന്ധികളുണ്ടാകും. എന്തു ചെയ്താലും പത്ത് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ഇരുപത് സ്റ്റെപ്പ് പുറകോട്ട് വയ്ക്കുന്ന പോലെ തോന്നും. ചിലപ്പോൾ തെന്നിക്കിടക്കുന്ന പ്രതലത്തിലൂടെ നടക്കുന്ന പോലെ വീഴാൻ സാധ്യതയുണ്ടല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ ഇന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ സഹായം ലഭിക്കുമ്പോൾ എന്ത് തടസ്സമുണ്ടെങ്കിലും അത് മാറും. സൈന്യനിര പോലെ ശക്തമാണ് തടസ്സമെങ്കിലും അതിനെ ഭേദിക്കും. കോട്ട പോലെ വലുതും ശക്തവും വലുപ്പവുമുള്ളതാണെങ്കിലും അതിനെ ഞാൻ ചാടിക്കടക്കും. സ്വന്തം ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടുമല്ല, ദൈവത്തിൻ്റെ സഹായത്താൽ, ദൈവത്തിൻ്റെ സഹായത്താൽ, ദൈവത്തിൻ്റെ കാരുണ്യത്താൽ ഇന്ന് അതിനുള്ള ശക്തി ലഭിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നും നാളെയും ഡൽഹി ജീവൻ ജ്യോതി ആശ്രമത്തിൽ രാവിലെ മുതൽ ഒമ്പത് മണിയോ പത്ത് മണിയോടുകൂടെ ശുശ്രൂഷകൾ ആരംഭിക്കുവാണ്. ആ ദേശത്തുള്ളവർ ഇതൊരറിയിപ്പായി കാണുക. ജീവൻ ജ്യോതി ആശ്രമം ഡൽഹി, അതിൻ്റെ വിവരങ്ങൾ സ്ക്രീനിൽ കൊടുത്തുകൊള്ളാം. നിങ്ങളും ശുശ്രൂഷകളുടെ വിജയത്തിനായി പ്രാർത്ഥിക്കുക. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം ആ വചനത്തിലൂടെ സ്വീകരിക്കാം. കർത്താവെ, ഇന്ന് ഞങ്ങൾ ശനിയാഴ്ച ദിവസം, ശനി ഞായർ ഈ മാസം അവസാനിക്കുമ്പോൾ സെപ്റ്റംബർ മാസത്തിലേക്ക് വരികയാണ്. സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഈ മാസം പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്കുള്ള മറുപടിയായി അനുഗ്രഹങ്ങളെ വെളിപ്പെടണമേ, അനുഗ്രഹങ്ങൾ വെളിപ്പെടണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബത്തിൽ വരും മാസങ്ങളിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഉത്തരം ലഭിക്കുന്ന മാസങ്ങളായി മാറണമേ, ഉത്തരം ലഭിക്കുന്ന സമയങ്ങളായി മാറണമേ. കർത്താവ്, ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരം വെളിപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ സാന്നിധ്യം ഇവരിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ മാസം മുഴുവൻ പ്രാർത്ഥിച്ച സകലരെയും ഞങ്ങൾ ഓർക്കുന്നു. ഈ ആലയത്തിൽ ഈ മാസം വന്നു പ്രാർത്ഥിച്ചവർ, നിയോഗം എഴുതി സമർപ്പിച്ചവർ, നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നവർ, കൽക്കുരിശിൽ എണ്ണ ഒഴിച്ച് പ്രാർത്ഥിച്ചവർ, കർത്താവെ മുട്ടിലിഴഞ്ഞ് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവർ, സകലരെയും ഓർത്ത് ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ശനിയാഴ്ച ദിവസം ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെ അനുഗ്രഹിക്കണമേ. ദൈവവചനം വിശ്വാസത്തോടെ സ്വീകരിച്ചൊരു വ്യക്തിയാണോ കുടുംബമാണോ, നിങ്ങൾ ഒരിക്കലും തകരുകയില്ല, നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല. പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകാം, പക്ഷെ തകർന്നു പോകത്തില്ല.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ യാത്രകളിൽ, നിങ്ങളുടെ അധ്വാനങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും തരട്ടെ. നല്ല ഭവനങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. നല്ല ജോലി നിങ്ങൾക്ക് ലഭിക്കട്ടെ. നല്ല രാജ്യങ്ങളിൽ പോകാൻ ഭാഗ്യമുണ്ടാകട്ടെ. നല്ല വാഹനങ്ങൾ മേടിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. നല്ല ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. അനുഗ്രഹമുള്ളൊരു തലമുറ എഴുന്നേറ്റ് വരട്ടെ. വിശ്വാസം വർദ്ധിക്കാനിട വരട്ടെ. ദൈവത്തോടുള്ള ബന്ധം ശക്തമായി ആഴപ്പെടാനിടയാകട്ടെ. സമാധാനമുണ്ടാകട്ടെ. സ്വസ്ഥതയുണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ ഞായറാഴ്ചയാണ്. നാളെ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മാസത്തിൻ്റെ സമാപന ദിവസം, ഈ ഒരു മാസം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുടെ നിയോഗങ്ങളുടെ ഒരു സമാപന ദിവസമാണ്. ഇന്നർപ്പിക്കുന്ന വിശുദ്ധ ബലിയിൽ ആ നിയോഗത്തെ വെച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞായറാഴ്ചത്തെ പ്രാർത്ഥന മുടക്കാതിരിക്കുക. സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയാണ് തിങ്കളാഴ്ച. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി പ്രത്യേകമായി പ്രാർത്ഥനയോടെ ആരംഭിക്കുന്നൊരു മാസമാകട്ടെ ഒന്നാം തീയതി. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് സ്വർഗത്തിലെ ദൈവം നമുക്ക് ഒരുമിച്ച് വചനം കേൾക്കാനുള്ള ഭാഗ്യവും അനുഗ്രഹവും തരട്ടെ. ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ ദൈവം നമ്മെയും നമ്മുടെ കുടുംബത്തെയും സൂക്ഷിക്കട്ടെ. നാളെ അഞ്ചരയ്ക്ക് കാണുന്നതുവരെ വാത്സല്യത്തോടെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.